കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്ത, നമ്മൾ ഈ പരിപാടിയിലൂടെ പുറത്തു കൊണ്ടുവരുന്ന പല കാര്യങ്ങളിലും സർക്കാർ സംവിധാനങ്ങളുടെ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. Reporter impact. തിരുവനന്തപുരം പെരുങ്കടവിള തൊഴിലുറപ്പ് തട്ടിപ്പിൽ റിപ്പോർട്ട് തേടി ജില്ലാ ഓംബുഡ്സ്മാൻ. പെരുങ്കടവിള ജോയിന്റ് ബി ഡി ഒയോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളെ മറയാക്കി തട്ടിപ്പ് നടത്തിയവരിൽ പഞ്ചായത്ത് പ്രസിഡന്റിനും കുടുംബശ്രീ ഉദ്യോഗസ്ഥർക്കും വാർഡ് മെമ്പർമാർക്കും പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, പണിയെടുപ്പിക്കുന്നത് ജെ സി ബിയെ, എന്നാൽ തൊഴിൽ ദിനങ്ങൾ എഴുതിയെടുക്കുന്നത് അധികൃതരെല്ലാം ചേർന്ന്. നമ്മൾ പുറത്തു കൊണ്ടുവന്ന ഈ തട്ടിപ്പിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന നടപടി എന്താണ് അരുൺ?
sujaya, കഴിഞ്ഞ ഒരു വർഷമായി ഇത്തരത്തിൽ പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിൽ ഈ തട്ടിപ്പ് നടന്നു വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തൽ. നിലവിൽ നമ്മൾ പുറത്തു ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം ജില്ലാ ഓംബുഡ്സ്മാനാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഏറെ കൗതുകരം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ മഹാത്മാ പുരസ്കാരം ലഭിച്ച പഞ്ചായത്ത് കൂടിയാണ് പെരുങ്കടവിള ഗ്രാമപഞ്ചായത്ത്. കാരണം ഈ തൊഴിലുറപ്പിന് ലഭിക്കുന്ന പണം കൃത്യമായി നിർവഹിച്ച് പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്നത് കണ്ടെത്തിയിട്ടാണ് അത്തരത്തിലൊരു ഒരു അവാർഡ് പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചത്. പക്ഷേ നൂറ് ദിനം പൂർത്തിയാക്കിയ തൊഴിലാളികളുടെ തൊഴിൽ കാർഡുകൾ കരസ്ഥമാക്കി പഞ്ചായത്തിന്റെ മെമ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഓവർസിയർ അടക്കമുള്ളവരാണ് ഈ തൊഴിൽ കാർഡ് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, കുടുംബശ്രീ പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിനുള്ളിലിരുന്ന് ഫോട്ടോ എടുത്ത് മസ്റ്ററോളിൽ അയച്ചിരിക്കുന്നു. ഇത് കേന്ദ്ര സർക്കാരിനെ കൂടിയാണ് പറ്റിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു വാർത്തയാണ് നമ്മൾ പുറത്തുവിട്ടത്. അതിൽ പിന്നാലെയാണ് ഇപ്പോൾ ഓംബുഡ്സ്മാൻ ഈ പെരുങ്കടവിള ബി ഡി ഒയോട് റിപ്പോർട്ട് തേടിയത്. നിലവിൽ ആ ബി ഡി ഒ പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് സെക്രട്ടറിയോട് ഇത് സംബന്ധിച്ച് വിശദീകരണം തേടിയിരിക്കുകയാണ്. പഞ്ചായത്ത് സെക്രട്ടറി ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ഉടൻ തന്നെ നൽകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. ഇത് സംബന്ധിച്ച് ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആരൊക്കെയാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്, അത് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് പങ്കുണ്ട്.
ഓക്കെ,
മറ്റൊന്ന് sujaya, പഞ്ചായത്തിലെ ഭരണ പ്രതിപക്ഷ ഭരണ പ്രതിപക്ഷത്തിലുള്ള എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. അതായത് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും വ്യക്തമായി പങ്കുള്ള ഒരു തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നടപടി എടുക്കേണ്ടുന്നത് എന്തായാലും അനിവാര്യമായ ഒരു ഘടകമാണ്.
അതായത് വേലി തന്നെ വിളവ് തിന്നുന്നത് കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. ഇതിലിപ്പോൾ റിപ്പോർട്ട് നൽകണം പെരുങ്കടവിളയിൽ. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ കുറ്റക്കാരായ ഈ തട്ടിപ്പുകാർക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നറിയാൻ ഈ വാർത്തയുടെ പിന്നാലെ ഞങ്ങളും ഉണ്ടാകും.